Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly little flower ആശുപത്രിയിൽ ലോക മുലയൂട്ടൽ വാരാചരണം നടത്തി. Indian Academy of Paediatrics, Little Flower nursing വിദ്യാർത്ഥികൾ എന്നിവരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി Customs Indirect Tax and Narcotic Additional Director Rajeshwari R Nair IRS ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണ് മുലയൂട്ടലിനോട് ഇത്ര വിപ്രവൃത്തി ഉണ്ടായത് എന്ന് ചോദിച്ചാൽ, അത് ആകാര സൗന്ദര്യത്തെക്കുറിച്ചുള്ള അതിര് കടന്ന ചിന്തയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ശരീരം ഉടഞ്ഞു പോവും, മുലകൾ ഉടഞ്ഞു പോവും എന്ന് കരുതി, സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകും എന്ന് കരുതി ആണ് സ്ത്രീകളെ പലപ്പോഴും മുലയൂട്ടലിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്ന ഒരു സംസാരം പൊതുവെ സമൂഹത്തിലുണ്ട്. അനാവശ്യമായിട്ടുള്ള ഈ സൗന്ദര്യബോധം അത് ശാസ്ത്രീയമായിട്ട് ഉള്ള ചിന്തയിൽ നിന്ന് ഉത്ഭവിക്കുന്നതല്ലാത്തത് കൊണ്ട് അതെല്ലാം ബിസിനസ് മേഖലയിൽ നിന്ന് ബിസിനസ്സുകാര് ഊതിവെപ്പിച്ചുണ്ടാക്കുന്നതാണ് എന്ന് തിരിച്ചറിയാത്തത് കൊണ്ട്.
LF ആശുപത്രി ഡയറക്ടർ ഫാദർ ജേക്കബ് ജെ പാലക്കപ്പള്ളി അധ്യക്ഷത വഹിച്ചു. നവജാത ശിശു വിഭാഗത്തിലെ doctor Soly manual, psychiatry doctor CJ Joseph, gynaecology doctor Kochuthresia Puthumana എന്നിവർ സെമിനാർ നയിച്ചു. ആശുപത്രി അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ എബിൻ കളപ്പുരക്കൽ, ഗൈനക്കോളജി മേധാവി ഡോക്ടർ റാണി പോൾ, അങ്കമാലി താലൂക്ക് ആശുപത്രി paediatric doctor Sandeep George, doctor Vinod Paul, doctor Elizabeth Joseph, nursing superintendent sister Poojitha എന്നിവർ സംസാരിച്ചു. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായി. അമ്മമാരും കുഞ്ഞുങ്ങളുമടക്കം പരിപാടിയിൽ പങ്കെടുത്തു.
ഉടനെ തന്നെ, രണ്ടാമതൊന്നും ചിന്തിക്കാതെ ഉടനെ തന്നെ ഞാൻ ശരി, ഞാൻ 7-ാം തീയതി സ്ഥലത്തുണ്ടാവും, അതുകൊണ്ട് ഞാൻ ഉടനെ തന്നെ വന്നേക്കാം എന്ന് ഏറ്റു. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഞാൻ അങ്കമാലിക്കാരിയല്ല, എറണാകുളംകാരിയല്ല. 10 വർഷമായിട്ട് എറണാകുളത്താണ് താമസം. ഞാൻ ചങ്ങനാശ്ശേരിയാണ് സ്വദേശം. പക്ഷെ ഞാനൊക്കെ വളർന്നു വരുന്ന കാലത്ത് തന്നെ കേട്ട് പരിചയമുള്ള ഒരു ഹോസ്പിറ്റലാണ് ഈ ഹോസ്പിറ്റൽ. എനിക്കൊന്ന് മലയാളികൾ ഇത് ഈ ഹോസ്പിറ്റലിന്റെ പേര് അറിയാത്ത ആരും ഉണ്ടാവും തോന്നുന്നില്ല.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12-ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, അങ്കമാലി.